ഹലോ കൂട്ടുകാരെ, നമുക്കിന്നൊരു അടിപൊളി ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. സാധാരണ ചെറിയ ഉള്ളി വെച്ചിട്ടല്ലേ ചമ്മന്തി ഉണ്ടാക്കാറ്. ചമ്മന്തിന്നോ ചമ്മന്തിന്നൊക്കെ പറയും, ഞങ്ങൾ ചമ്മന്തി എന്നൊക്കെ പറയും. അപ്പോൾ ഈ ചമ്മന്തി സവാളയും തക്കാളിയും വെളുത്തുള്ളിയും വെച്ചിട്ടാട്ടോ. അപ്പോൾ നല്ല അടിപൊളി ചമ്മന്തിയാണ്. ദോശയ്ക്കും പിന്നെ അതുപോലെ ഇഡ്ഡലിക്ക്, ഗോതമ്പ് ദോശയ്ക്ക് നല്ല അടിപൊളിയായിട്ടിത് മാച്ചാവും കേട്ടോ. അപ്പോൾ രണ്ടും കൂടി നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഞങ്ങൾ പതിവായിട്ട് എൻ്റെ വീട്ടിലവിടെ കല്യാണം കഴിച്ച വീട്ടിൽ ഈ ഒരു ചമ്മന്തി ഉണ്ടാക്കാറുണ്ട്. ഇവിടെ അമ്മ ചെറിയ ഉള്ളി വെച്ചിട്ടാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഇന്ന് ഞാൻ അതിനാദ്യം ചെയ്യേണ്ടതെന്താ വെച്ചാൽ വെളിച്ചെണ്ണ എടുക്കുക. വെളിച്ചെണ്ണ എടുത്തിട്ട് നന്നായിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും തക്കാളിയും വെളുത്തുള്ളിയും കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കുക. കുറച്ച് ഉപ്പും പിന്നെ അതുപോലെ മുളക് പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. എന്തൊക്കെയുണ്ട് ശിവരാത്രി വിശേഷങ്ങൾ? എല്ലാവരും അമ്പലത്തിലൊക്കെ പോയോ? ഞങ്ങളും ഇന്നലെ വൈകിട്ട് അമ്പലത്തിൽ പോയി കുറച്ച് നേരമൊക്കെ ഉറക്കമൊഴിച്ചു. എന്താണ് ഉറക്കമൊഴിക്കുന്നതിൻ്റെ ഐതിഹ്യം എന്ന് ആർക്കെങ്കിലും അറിയുമോ? ഓരോരുത്തരോട് ചോദിക്കുമ്പോൾ ഓരോ ഐതിഹ്യമാണ് കേൾക്കുന്നത്. എന്തായാലും അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. സവാളയും ഉള്ളിയും ഈ വെളിച്ചെണ്ണയിലിട്ട് നന്നായി വഴറ്റണേ. പിന്നെ അതുപോലെ തന്നെ മുളക് പൊടിയും ഉപ്പും ഇതിൽ ഇടണം. എന്നിട്ട് വേണം നന്നായിട്ട് വഴറ്റാൻ. അപ്പോൾ ഇതിനൊപ്പം കഴിക്കാൻ ഗോതമ്പ് ദോശ ഒരടുപ്പിൽ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഇന്നലെ അമ്പലത്തിൽ പോയപ്പോൾ ആൽത്തറയിൽ ഒരു കൃഷ്ണനും രാധയും ഇരിക്കുന്ന കണ്ടു. നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള കൃഷ്ണനും രാധയും. അപ്പോൾ എന്തായാലും അതിൻ്റെ വീഡിയോ അതുപോലെ ഫോട്ടോസൊക്കെ ഈ ഒരു കുക്കിംഗ് വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കൃഷ്ണനും രാധയാണ്. കണ്ടപ്പോൾ ഒരു ഇഷ്ടം കൊണ്ടെടുത്തതാണ്. എന്തായാലും ആവശ്യത്തിന് മുളക് പൊടി ഉപ്പിട്ടിട്ട് ഇത് വഴറ്റണം. ഞങ്ങളെന്തായാലും ഉപ്പിടാൻ മറന്നു കേട്ടോ. ഇനിയിപ്പോൾ ഒരു നിവൃത്തിയിൽ അവസാനം ചമ്മന്തി റെഡിയായിട്ട് ഉപ്പിടാം. ഈ ചമ്മന്തിയുടെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു എണ്ണയിൽ കടന്ന് വാടില്ലേ, നന്നായിട്ട് വാടുന്നതിനൊപ്പം ഇതിൻ്റെ ചമ്മന്തി ആയാൽ അതിൻ്റെ ടേസ്റ്റ് കൂടും. നമ്മൾ ധൃതിയിൽ ഇത് വാട്ടാതെ എടുത്ത് കഴിഞ്ഞാൽ അത്ര അധികം ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഇനി അത് മിക്സിയുടെ ചൂടാറിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി. അമ്മ എന്നെ എല്ലാ കാര്യത്തിനും അമ്മേൻ്റെ അടുത്ത് ഇതുപോലെ വേറെ റെസിപ്പി ഉണ്ട് ചമ്മന്തീൻ്റെ, അത് പിന്നെ ഒരിക്കലും കാണിച്ചു തരാം. എന്തായാലും മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട്, ഞാൻ ഉപ്പിടാൻ മറന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഉപ്പിട്ടിട്ടാണ് വഴറ്റേണ്ടത് കേട്ടോ. ഞാൻ ഉപ്പിടാൻ മറന്നത് കാരണം ജാറിൽ ഉപ്പിട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് അരച്ചെടുക്കണം. വാട്ടിയ ഉള്ളിയും തക്കാളിയും അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ അരച്ച് കഴിഞ്ഞപ്പോൾ ചമ്മന്തി റെഡിയായി. അത് അതേപടി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ദോശയ്ക്ക് കഴിക്കുന്നവരുണ്ട്. പക്ഷേ ഇതിൻ്റെ സീക്രട്ട് എന്ന് പറയണത് ഇത് എണ്ണയിൽ കടുക് വറുത്തിട്ടിട്ട് ഈ ചമ്മന്തിയിൽ ഇടുമ്പോഴാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് കൂടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ടേസ്റ്റ് വല്ലാണ്ടങ്ങ് മാറും, നല്ല അടിപൊളിയാവും. തക്കാളിയുടെ പച്ചച്ചുവയൊന്നും ഉണ്ടാവില്ല. അത് നന്നായി വാട്ടുമ്പോൾ തന്നെ ആ ഒരു ചുവയൊക്കെ ബാലൻസ് ആയിട്ടുണ്ടായിരിക്കും. തക്കാളീൻ്റെ ആ ഒരു പുളിയൊക്കെ മാറിയിട്ടുണ്ടായിരിക്കും. എന്തായാലും അമ്മ അതിൽ വെളിച്ചെണ്ണ പാർന്ന് കടുകിട്ട് റെഡിയാക്കി ചമ്മന്തി റെഡിയാക്കി തന്നിട്ടുണ്ട്. നമ്മുടെ മുരിങ്ങ മരമൊക്കെ പൂത്ത് നിൽക്കുകയാണ്. അപ്പോൾ മുരിങ്ങാപ്പൂവിൻ്റെ റെസിപ്പി ആയിട്ട് വീണ്ടും ഒരു വീഡിയോയിൽ നമുക്ക് കാണാം. എന്തായാലും കടുക് വറുത്ത് അതിലേക്ക് നമ്മുടെ ചമ്മന്തിയിലേക്ക് ഈ ഒരു കടുക് പൊട്ടിച്ചിട്ടിട്ടുണ്ട്.
ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എളുപ്പം ചെയ്യാൻ പറ്റുന്നതല്ലേ. ചെറിയ ഉള്ളിക്കൊക്കെ നല്ല വിലയാണിപ്പോൾ. സവാള വെച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തിയാണ്. പിന്നെ അത് മാത്രമല്ല, ഞാൻ അമ്മയ്ക്കിത് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തപ്പോൾ അമ്മ എന്റെ അടുത്ത് പറഞ്ഞു ഉപ്പ് കുറവുണ്ട് എന്ന് കേട്ടോ. അപ്പോൾ പാകത്തിന് ഉപ്പുണ്ടെങ്കിൽ ഇതിന്റെ ഒരു ടേസ്റ്റ് വരുള്ളൂ. തക്കാളീന്റെ ചുവയൊന്നുമില്ല, അത് വാട്ടിയപ്പോൾ അതൊക്കെ ബാലൻസ് ആയിട്ടുണ്ട്.
ഉപ്പിട്ടിളക്കി.
അപ്പോൾ എന്തായാലും അമ്മയ്ക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഇല്ല.
അമ്മ കുറച്ചും കൂടി ഉപ്പൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി കേട്ടോ. അമ്മേന്റെ കൈയും കൂടി വന്നപ്പോൾ അതിന്റെ രുചി കൂടി. എന്തായാലും ഗോതമ്പ് ദോശയായിട്ട് നമുക്ക് കോമ്പിനേഷൻ നല്ല കോമ്പിനേഷനിലൊരു സംഭവമാണിത്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും, ഒന്ന് ട്രൈ ചെയ്യണം. Okay, bye bye.
എപ്പോ?
അമ്മ ധ്യാനേ എങ്ങനെയുണ്ട്?
സൂപ്പർ.
എങ്ങനെയുണ്ട്?
സൂപ്പർ.